Hello friends, good morning. നമ്മുടെ kerala Tv serial എല്ലാവർക്കും സ്വാഗതം. ശ്രീകാന്ത് നിന്ന് ഭയങ്കര കരച്ചിൽ വർഷം നോക്കിയപ്പോൾ അപ്പോൾ ശ്രീകാന്തിൻ്റെ അരികിലേക്ക് ഓടി വന്നിട്ട്, ശ്രീ നീ എന്തിനാ കരയുന്നേ? ശ്രീകാന്ത് നിനക്ക് എന്താ പറ്റി, നീ എന്തിനാടാ കരയുന്നതെന്ന് ചോദിച്ചു. അപ്പോഴും ഒന്നും മിണ്ടുന്നില്ല. ശ്രീകാന്ത് നീ ഇങ്ങനെ കരയല്ലേടാ, കരയരുത്, എന്താ പറ്റിയതെന്ന് നീ ഒന്ന് പറ, എന്നോട് പറയില്ലേ നീ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് വർഷ. അച്ഛനിപ്പോൾ എങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിക്കുമ്പോൾ എനിക്കതൊന്നും അറിയില്ല വർഷ, അച്ഛനെ കാണാൻ എന്നെ അനുവദിച്ചില്ല എന്നുള്ള കാര്യങ്ങൾ ഇങ്ങനെ പറയുന്നു. അത് കേട്ടപ്പോൾ വർഷ ഇങ്ങനെ ചോദിക്കും ഓരോന്നോരോന്ന്. അപ്പോൾ ശ്രീകാന്ത് എല്ലാം വർഷയോട് പറയുക, എൻ്റെ വീട്ടുകാർ ഒരു അന്യനെന്നുള്ള പോലെ എന്നോട് പെരുമാറിയത്, ഞാനിപ്പോൾ അവരുടെ ആരും അല്ലാതായെന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുക. അവർക്കിപ്പോൾ വെറുക്കപ്പെട്ടവനായി മാറി ഞാനെന്ന് പറയുമ്പോൾ, ദേ നീ പോകുമ്പോഴേ ഞാൻ ഊഹിച്ചിരുന്നു ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്നുള്ളതെന്നൊക്കെ പറഞ്ഞ് വർഷം ഇങ്ങനെ പറയുക. എന്നാലും അച്ഛന് ഒന്ന് കാണാനെങ്കിലും സമ്മതിക്കുമെന്നാണ് ഞാൻ കരുതിയത്, നീ വിഷമിക്കല്ലേ, ആര് വെറുത്താലും നിന്നെ ഞാൻ വെറുക്കില്ല, ഞാനുണ്ട് നിനക്ക്. ദേ നീ ഇപ്പം ഈ ചെയ്തത് അത്ര വലിയ തെറ്റൊന്നുമല്ല, പരസ്പരം സ്നേഹിക്കുന്നവർ ഒരുമിച്ച് ജീവിക്കുന്നത് ഒരിക്കലും ഒരു തെറ്റല്ലെന്നൊക്കെ പറഞ്ഞിങ്ങനെ വർഷം ഇങ്ങനെ ശ്രീകാന്തിനെ സമാധാനിപ്പിക്കുക. അതെല്ലാം കഴിഞ്ഞ് നമ്മുടെ അച്ഛൻ കണ്ണ് തുറന്നു കേട്ടോ. ആ സമയത്ത് തലയിൽ തലോടി ഇങ്ങനെ തൊട്ടരികിൽ നമ്മുടെ ചന്ദ്രമതി ഇരിപ്പുണ്ട്. അപ്പൊ ചന്ദ്രമതി ഇങ്ങനെ തലയിൽ തലോടിയും നെഞ്ച് തരുമി കൊടുത്തും ഒക്കെ ഇങ്ങനെ തൊട്ടരികിൽ ഇരിക്കുന്നു. ഭയങ്കര സന്തോഷത്തിലാണ്, കരഞ്ഞോണ്ട് ചിരിക്കുക കേട്ടോ ചന്ദ്രമതി. അപ്പോഴേക്കും ശ്രീ അച്ഛൻ ഇങ്ങനെ കൈ ചേർത്ത് പിടിച്ചിട്ട്, താൻ എന്തിനാടോ ഇങ്ങനെ കരയണേ, കരയാതെ എന്ന് പറഞ്ഞു. എനിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ, പിന്നെന്താ താൻ എന്തിനാ ഇങ്ങനെ കരയുന്നേ, സുഖായില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ പിന്നെ താൻ കരയേണ്ട എന്താ കാര്യം എന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഞാൻ തളർന്നു പോയി രവിയേട്ടാ, ദേ ഈ രണ്ട് ദിവസം ഞാൻ എങ്ങനെയാ കഴിഞ്ഞതെന്ന് രവിയേട്ടനെ അറിയാവോ എന്ന് ചോദിച്ചു. ലോകത്ത് ലോകം നിശ്ചലമായി പോയതുപോലെ തോന്നി എനിക്കെന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയുമ്പോൾ എനിക്കതൊക്കെ അറിയാം, നീ നന്നായിട്ട് പേടിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാം എന്നൊക്കെ പറഞ്ഞിങ്ങനെ അവർ രണ്ടുപേരും കൂടി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. എന്തായാലും ഞാൻ ഓടിക്കുന്ന ബസ് പോകുന്ന സമയം പോലും നീ റോഡരികിൽ വന്ന് കാത്തു നിൽക്കുന്നതൊക്കെ എനിക്കറിയില്ലേ എന്ന് ചോദിച്ചു. അങ്ങനെ ഇവർ പഴയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുക. ചന്ദ്രമതി ഇരുന്ന് കരച്ചിലോ കരച്ചിൽ. അപ്പോൾ എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നിനക്കത് താങ്ങാൻ പറ്റില്ലെന്ന് എനിക്കറിയാം, എനിക്കറിയാം എൻ്റെ ചന്ദ്രയെ എനിക്ക് നന്നായിട്ട് അറിയാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രവിയേട്ടൻ ഇങ്ങനെ പറയണു കേട്ടോ. അങ്ങനെ അവർ ഭാര്യയും ഭർത്താവും കൂടെ അങ്ങനെ ഇരുന്ന് സംസാരിക്കാം. നെഞ്ചുവേദന വന്ന് ഞാൻ നെഞ്ചിൽ അമർത്തി നിലത്തോട്ട് വീണപ്പോൾ നിന്റെ മുഖം ഞാൻ കണ്ടതാ, നീ കരഞ്ഞ ഒരു കരച്ചിൽ അതിപ്പോഴും ഞാൻ ഓർക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞാൻ നിൻ്റെ അരികിൽ നിന്ന് പോയാൽ നിനക്ക് നിനക്ക് പിന്നെ ഈ ഈ ജീവിതം ഉണ്ടാവില്ലെന്ന് എനിക്കറിയാമെന്നൊക്കെ പറഞ്ഞ് രവിയേട്ടൻ ഇങ്ങനെ പറയുന്നത് കേട്ടപ്പോൾ വാ പൊത്തി പിടിച്ചു ചന്ദ്രമതി. അയ്യോ അങ്ങനെയൊന്നും പറയല്ലേ, അങ്ങനെയൊന്നും പറയല്ലേ, എനിക്ക് എൻ്റെ രവിയേട്ടനെ തിരിച്ച് തന്നല്ലോ, ഡോക്ടർ പറഞ്ഞിരുന്നു ഇനി പേടിക്കാനൊന്നുമില്ല, എൻ്റെ രവിയേട്ടൻ സങ്കടപ്പെടേണ്ട വിഷമിക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആഭരണങ്ങളൊക്കെ എന്തിയെ എന്ന് ചോദിച്ചപ്പം അതെല്ലാം വീട്ടിലുണ്ടെന്ന് ചന്ദ്രമതി പറയുന്നു. അതും ജീവിതത്തിലേക്ക് വന്ന് നമ്മുടെ രവിയേട്ടനോട് സ്വർണം വിറ്റു എന്ന് പറയാൻ പറ്റത്തില്ല, അതുകൊണ്ട് വലിയൊരു കള്ളം തന്നെ പറയാം. അപ്പോൾ അത് കേട്ടത് നീ എന്തിനാ അതൊക്കെ വീട്ടിൽ ഊരി വെച്ചേ എന്ന് രവിയേട്ടൻ ചോദിക്കുവാണേ. അത് പിന്നെ അത് ഹോസ്പിറ്റലിൽ നിൽക്കുമ്പോൾ ഇടണ്ടാന്ന് കരുതിയിട്ടാ എന്ന് ചന്ദ്രമതി രവിയേട്ടനോട് പറഞ്ഞു. ആ ശരിയാ ഒരു കണക്കിന് എന്ന് പറഞ്ഞ് രവിയേട്ടൻ ഇങ്ങനെ കിടക്കുന്നു. ഈ സമയത്ത് നമ്മുടെ സച്ചി അങ്ങോട്ടേക്ക് ഓടി വരുന്നു. ഓടി വന്നപ്പോൾ അച്ഛൻ കണ്ണു തുറന്ന് കിടക്കുന്ന കാണും. അച്ഛന് കുറേ ഉമ്മയൊക്കെ കൊടുത്തു തരുതരാന്ന് നമ്മുടെ സച്ചി. എന്നിട്ട് അച്ഛൻ്റെ തൊട്ടരികിൽ ചെന്ന് ഇരിക്കുവാ കേട്ടോ. അച്ഛാ അച്ഛാന്ന് വിളിച്ച മകനെ കണ്ടപ്പോൾ അച്ഛൻ അതിനേക്കാളും വലിയ സന്തോഷം. അച്ഛാ എന്ന് വിളിച്ച് മോൻ വീണ്ടും ഭയങ്കര സ്നേഹം. എൻ്റെ അച്ഛൻ അച്ഛനിപ്പോൾ എങ്ങനെയുണ്ട് അച്ഛാന്ന് ചോദിച്ചു. എൻ്റെ ജീവൻ പോയതുപോലെ എൻ്റെ അച്ഛന് വന്ന ഇങ്ങനെ വന്നപ്പോൾ എനിക്ക് തോന്നിയത് അച്ഛാന്ന് പറഞ്ഞ് സച്ചി ഭയങ്കര കരച്ചിൽ. അച്ഛാ അച്ഛൻ എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ ഞാനും വന്നേനെ അച്ഛൻ്റെ കൂടെ എന്നും പറഞ്ഞ സച്ചി ഇങ്ങനെ രവിയേട്ടനോട് പറഞ്ഞ് കരയുന്നു. അപ്പോൾ സച്ചിയുടെ ആ ഒരു സ്നേഹവും ഇതൊക്കെ നമ്മുടെ ചന്ദ്രമതി കാണുമോ? ചന്ദ്രമതി ഇതൊക്കെ കണ്ടിങ്ങനെ കണ്ണു മിഴിച്ച് നിൽക്കുക കേട്ടോ. അച്ഛനില്ലാതെ പിന്നെ ഞാൻ എന്തിനാ അച്ഛാ ജീവിക്കുന്നതെന്നൊക്കെ സച്ചി ഇങ്ങനെ ചോദിച്ചാ കരയുന്നേ. അങ്ങനെ അച്ഛൻ്റെ അടുത്തിരുന്ന് ഇങ്ങനെ ഭയങ്കര കരച്ചിൽ സച്ചി. ഇതൊക്കെ കണ്ട് നമ്മുടെ ചന്ദ്രമതി ഇങ്ങനെ വിഷമിച്ച് ഇങ്ങനെ നിൽക്കുന്നു. അപ്പോൾ എൻ്റെ പൊന്നുമോൻ വിഷമിക്കാതെ വിഷമിക്കാതെ എന്നും പറഞ്ഞുകൊണ്ട് അച്ഛൻ ഇങ്ങനെ സച്ചിയെ സമാധാനിപ്പിക്കുക. അച്ഛനൊന്നുമില്ലടാ, അച്ഛനൊന്നും സംഭവിക്കില്ലടാ എന്നും പറഞ്ഞു. അങ്ങനെ ആ ഒരു സമയത്ത് അതെ അവൻ ഭക്ഷണം കൊണ്ടുവന്നു കഴിക്കാം എന്ന് പറഞ്ഞുകൊണ്ടിങ്ങനെ നമ്മുടെ സച്ചി സച്ചു രവിയേട്ടനോട് പറയുന്നു ചന്ദ്രമതി. പിന്നെ അവിടെ ഇരുന്ന് ഇങ്ങനെ സങ്കടം അങ്ങോട്ടും ഇങ്ങോട്ടും പറച്ചിലാട്ടോ. അപ്പം ഞാനന്ന് കുടിച്ചിട്ട് വന്ന് പ്രശ്നം ഉണ്ടാക്കിയതുകൊണ്ട് അച്ഛൻ ഇങ്ങനെ വന്നത്, അച്ഛൻ എന്നോട് ക്ഷമിക്കണമെന്നൊക്കെ പറഞ്ഞ് സച്ചി ഭയങ്കര ഇതായിട്ട് സംസാരിക്കുക. അപ്പം അച്ഛൻ പറഞ്ഞു, എൻ്റെ മോൻ അതൊന്നും ഓർത്ത് വിഷമിക്കേണ്ട, കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു, ഇനി അതിനെപ്പറ്റിയൊന്നും ചിന്തിക്കണ്ട എന്ന്. എന്നെ കൊണ്ട് നിങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടു എന്ന് എനിക്കറിയാം എന്ന് അദ്ദേഹം പറയാം. അതാ എൻ്റെ വിഷമമെന്ന്. കഷ്ടപ്പെടാനോ? അങ്ങനെയൊന്നും എൻ്റെ അച്ഛൻ പറയരുതെന്ന് അന്നേരം സച്ചി അച്ഛനോട് പറയാം. ഇതൊക്കെ കേട്ട് ചന്ദ്രമതി ഭയങ്കര കരച്ചിലാട്ടോ. അല്ല എവിടെ ശ്രുതിയും ശ്രുതിയും ഒക്കെ എവിടെയാ എന്ന് ചോദിക്കുമ്പോൾ പുറത്ത് ഭക്ഷണം കഴിക്കാൻ പോയിരിക്കുകയാണെന്ന് പറഞ്ഞു. ആ ശ്രീകാന്ത് എവിടെയാ എന്ന് ചോദിച്ചപ്പോൾ ഇവരൊന്നും മിണ്ടുന്നില്ല, ഒന്നും മിണ്ടിയില്ല. ഓ ആ അവനിവിടെ ഇല്ലല്ലോ അല്ലേ എന്ന് അച്ഛൻ അന്നേരം നാവുകൊണ്ട് പറഞ്ഞു കേട്ടോ. ഞാനതേ മറന്നുപോയെന്ന്. അപ്പോഴേക്കും ചന്ദ്രമതിക്ക് കരച്ചിൽ പൊട്ടിപ്പോവുക, ഭയങ്കര കരച്ചിൽ, ഭയങ്കര കരച്ചിലെന്ന് പറഞ്ഞാൽ ഭയങ്കര കരച്ചിൽ. ഈ സമയത്ത് അദ്ദേഹം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി, രേവതി എവിടെ, അവളെ കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞിങ്ങനെ അച്ഛൻ നാല് പാട് നോക്കുക കേട്ടോ. അപ്പോൾ എവിടെ എവിടെയാ അവള്? അപ്പോൾ അവള് അവള് പോയി, വീട് രവിയേട്ടാ, അവളെക്കുറിച്ച് ഇനി ചിന്തിക്കണ്ട എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഇങ്ങനെ പറയുമ്പോൾ, അല്ല രേവതി ഇവിടെ വന്നിരുന്നു എന്ന് പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോൾ രവിയേട്ടൻ ഇങ്ങനെ പെട്ടെന്ന് ചുമയ്ക്കുക, പെട്ടെന്ന് ചുമ ചുമ വന്നു രവിയേട്ടനെ. അപ്പോഴേക്കും ഭയങ്കര ഇത്, പെട്ടെന്ന് അദ്ദേഹം ഭയങ്കര ഇതായിട്ട് ചുമക്കുന്നു. അപ്പോഴത്തേക്ക് ഇവർ കിടന്ന് വെപ്രാളം കൂട്ടുക. പെട്ടെന്ന് പിന്നെ സച്ചി കുറച്ച് വെള്ളമൊക്കെ എടുത്ത് അച്ഛന് കൊടുത്തു. അങ്ങനെ അച്ഛൻ വെള്ളമൊക്കെ കുടിച്ചു. പിന്നെ കുറച്ച് ഓക്കെ ആയി അദ്ദേഹം ഇങ്ങനെ ഓക്കെ ആയിട്ടോ. പക്ഷെ രേവതി ചെയ്ത ഒരു വലിയ ആ ഒരു ഇത് കാര്യം നമ്മുടെ രവിയേട്ടൻ തിരിച്ചറിഞ്ഞു.
ഒന്ന് ചുമച്ചതിന് നിങ്ങളെന്തിനാ ഇങ്ങനെ ടെൻഷനാകുന്നേ, എനിക്ക് കുഴപ്പമൊന്നുമില്ല ചന്ദ്രേ എന്ന് പറഞ്ഞു. അങ്ങനെ ഇവർ തിരുമ്മിയൊക്കെ കൊടുത്തോണ്ടിരിക്കുക. അപ്പോഴാണ് നമ്മുടെ കയ്യിൽ ചരട് കെട്ടിയിരിക്കുന്നത് കാണുന്നത്. രവിയേട്ടാ രവിയേട്ടാ എന്ന് വിളിച്ചിരിക്കുക. അപ്പോൾ ഭക്ഷണം എടുത്ത് കൊണ്ടുവന്നിട്ട് ഇങ്ങനെ കൊടുക്കാൻ തുടങ്ങുമ്പോൾ ഇത് ഞാൻ അമ്മയ്ക്ക് വാങ്ങിച്ചതാണ് എന്ന് നമ്മുടെ സച്ചി ഇങ്ങനെ പറയുന്നു. അത് കേട്ടപ്പോൾ ചന്ദ്രമതി ഒരു നോട്ടം, അമ്മയെന്ന് സച്ചി വിളിച്ചല്ലോ, ഭക്ഷണം അമ്മയ്ക്കാണെന്ന് പറഞ്ഞല്ലോ, എന്നിട്ട് അമ്മയുടെ നേരെ കൂടി ഇങ്ങനെ നീട്ടിയും കാണിച്ചു. അപ്പോഴേക്കും ചന്ദ്രമതി ഇങ്ങനെ അന്തം വിട്ട് സച്ചിയെ നോക്കുക. ഇങ്ങനെ സച്ചിയുടെ കയ്യിലേക്ക് നോക്കുന്നു, സച്ചിയുടെ മുഖത്തേക്ക് നോക്കുന്നു, ആ കൂട്ടിലേക്ക് നോക്കുന്നു. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ചന്ദ്രമതി അത് മേടിക്കുക. അപ്പം ഇത് എനിക്കാണോ നീ വാങ്ങിച്ചതെന്ന് ചന്ദ്രമതി ചോദിക്കുമ്പോൾ അതെ, അമ്മയ്ക്ക് വേണ്ടി തന്നെയാണ് ഞാനിത് വാങ്ങിച്ചതെന്ന് സച്ചി പറയുക. ഇതൊക്കെ കണ്ട് അച്ഛന് ഭയങ്കര ഭയങ്കര സന്തോഷമായിട്ടോ. അങ്ങനെ ആ ഭക്ഷണമൊക്കെ കൈ നീട്ടി വാങ്ങിച്ചു. അങ്ങനെ ദേ ഭക്ഷണമൊക്കെ മേടിച്ച് അമ്മ എത്ര ദിവസമായി വിശന്നിരിക്കുക എന്നൊക്കെ പറഞ്ഞ് സച്ചി ഇത് അമ്മയുടെ നേരെ അങ്ങ് നീട്ടി, വാങ്ങിക്ക് വാങ്ങിക്ക് എന്ന് പറഞ്ഞ് അച്ഛൻ പറഞ്ഞ അനുസരിച്ച് നമ്മുടെ ചന്ദ്രമതി അത് വാങ്ങിച്ചു. അപ്പോഴും രേവതിയോടുള്ള കലിപ്പ് അങ്ങനെ തന്നെ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ അത് വാങ്ങിച്ച് നമ്മുടെ ചന്ദ്രമതി അത് കഴിക്കാനായിട്ട് അങ്ങോട്ടേക്ക് പോയി. എന്നിട്ട് അവിടെ ചെന്നിരുന്ന് നിറഞ്ഞ മനസ്സോടെ ഭക്ഷണം കഴിക്കുക. അപ്പോഴേക്കും സച്ചി അന്ന് അച്ഛൻ്റെ അടുത്തിരുന്നിട്ട് അച്ഛനിപ്പോൾ വേദനയോ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ അല്ലേ എന്ന് ചോദിച്ചു. ഇല്ലടാ, അച്ഛന് കുഴപ്പമൊന്നുമില്ല, എനിക്ക് ഒരു പ്രശ്നവും ഇല്ലടാ എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഇവരിയ്ക്കുന്നു. അച്ഛനിങ്ങനെ അവിടെ കിടക്കുന്നു. ഈ സമയത്ത് അച്ഛനാണെങ്കിൽ ഇങ്ങനെ ചന്ദ്രമതി ഭക്ഷണം കഴിക്കുന്നത് നോക്കുക. ചന്ദ്രമതി ആണെങ്കിൽ കരഞ്ഞ് തളർന്ന് മകൻ കൊടുത്ത ഭക്ഷണം മകനെ നോക്കിയും രവിയേട്ടനെ നോക്കിയും ഇങ്ങനെ വാരി വാരി കഴിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ എന്താ പറയുന്ന ഒരു വല്ലാത്തൊരിത്. അപ്പം ഈ ഒരു സമയത്ത് നമ്മുടെ അച്ചമ്മയോട് അച്ചമ്മ അമ്മയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു എന്ന് ചോദിച്ചു അച്ഛൻ. അപ്പം ഇല്ല അച്ഛാ, ഞാൻ അച്ചമ്മയോട് കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല, അച്ചമ്മയെ വെറുതെ വിഷമിപ്പിക്കണ്ടെന്ന് കരുതിയിട്ടാണ് എന്ന് പറഞ്ഞപ്പോൾ രണ്ട് ദിവസം ഞാൻ അങ്ങോട്ട് വിളിച്ചില്ലെങ്കിലേ അമ്മയ്ക്ക് ആധിയാകും, അമ്മ ഇങ്ങോട്ട് വിളിക്കാറുള്ളതാണെന്ന് രവിയേട്ടൻ അന്നേരം പറഞ്ഞു. ഇന്നെന്തായാലും അമ്മ എന്നെ വിളിക്കും, നീ നീ ഫോൺ എടുക്കണം എന്ന് പറയുക. എന്നിട്ട് ഇതൊന്നും പറയാനും നിൽക്കരുത്, ദേ എനിക്ക് ചെറിയൊരു പനിയാണെന്ന് മാത്രമേ പറയാൻ പാടുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം ശരി അച്ഛൻ, ഞാനതൊക്കെ പറഞ്ഞോളാം, അച്ഛൻ കൂടുതൽ സംസാരിക്കേണ്ട, കിടന്നോളാൻ പറഞ്ഞു. അച്ഛൻ കുറച്ച് നേരം ഉറങ്ങിക്കോളാനും പറഞ്ഞു, വിശ്രമിക്കണമല്ലോ, അച്ഛൻ ഉറങ്ങിക്കോളാൻ പറഞ്ഞു. സച്ചി അച്ഛനെ ഇങ്ങനെ പുതപ്പിച്ചിട്ട് അവിടുന്ന് പോകാൻ നോക്കുക. അപ്പോൾ ഈ ഹോസ്പിറ്റൽ ബില്ലും കാര്യങ്ങളൊക്കെ അടയ്ക്കേണ്ടേടാ മോനെ, കാശുണ്ടോ നിൻ്റെ കയ്യിൽ? അപ്പോൾ കാശൊക്കെ ഉണ്ടച്ചാ, അച്ഛൻ അതിനെപ്പറ്റി ഒന്നും ആലോചിക്കണ്ട കേട്ടോ എന്ന് പറഞ്ഞ് സച്ചി ഇങ്ങനെ അച്ഛനെ സമാധാനിപ്പിക്കുന്നു. കുറച്ച് നേരം അച്ഛൻ ഉറങ്ങിക്കോളാനും പറഞ്ഞു. അതും പറഞ്ഞ് നമ്മുടെ സച്ചി അച്ഛനെ ഇങ്ങനെ കൈയൊക്കെ എടുത്ത് പുതപ്പിച്ച് അങ്ങനെ അങ്ങ് വിടുക. ഈ സമയത്ത് ചന്ദ്രമതി അവിടെ ഇരുന്ന് ഇങ്ങനെ മകനെ നോക്കി കരഞ്ഞുകൊണ്ടിരുന്ന് ഭക്ഷണം കഴിക്കുക. ഇത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ രേവതി വീട്ടിൽ ചെന്നു. രേവതി വീട്ടിൽ ചെന്ന് അമ്മയോടും അനിയത്തിയോടും അനിയനോടും ഒക്കെ വിവരങ്ങളൊക്കെ പറയുവാണ്. അച്ഛൻ നല്ല ഉറക്കമായിരുന്നു, ഉണർത്തണ്ടാന്ന് കരുതി. പിന്നെ അങ്കിൾ അവിടെ ഉണ്ടായിരുന്നതുകൊണ്ട് ചരട് അച്ഛൻ്റെ കയ്യിൽ കെട്ടാൻ കഴിഞ്ഞത് ഒരു ഭാഗ്യമായി എന്നൊക്കെ ഇങ്ങനെ രേവതി പറയുക. അങ്ങനെ അതൊക്കെ ഇവരോട് പറഞ്ഞ് എന്തോ അച്ഛന് വേഗം സുഖപ്പെടുമെന്ന് എൻ്റെ മനസ്സ് പറയുന്നുണ്ടെന്ന് രേവതി പറഞ്ഞു കേട്ടോ.
പെട്ടെന്ന് തന്നെ അച്ഛനെ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്യുമെന്ന്. അപ്പം മോളെ, അദ്ദേഹത്തെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് ബോധ്യപ്പെടുത്തിയിരുന്നെങ്കിൽ നിനക്ക് സച്ചിയുടെ വീട്ടിലേക്ക് പോകാമായിരുന്നില്ലേ എന്ന് അമ്മ ചോദിച്ചു. സച്ചിയേട്ടൻ വന്ന് വിളിക്കാതെ ഞാൻ ഇനി ആ വീട്ടിലേക്ക് പോകില്ല എന്ന് നമ്മുടെ രേവതി തറപ്പിച്ചു പറയുന്നു. മോളെ മോളെ രേവതി നീ എന്തീ പറയുന്നതെന്ന് ചോദിച്ചു. അങ്ങനെ കട്ടായ ഒരു തീരുമാനം നമ്മുടെ രേവതി എടുക്കുക. അപ്പോൾ അമ്മയ്ക്ക് വെപ്രാളം കയറി. അപ്പോൾ അമ്മ ഇനി ഇതിനെപ്പറ്റി എന്നോട് പറയണ്ടെന്ന് തന്നെ രേവതി പറഞ്ഞിട്ട് അങ്ങ് പോവുകയാണ്. അതും പറഞ്ഞ് രേവതി അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ അവരെല്ലാവരും ഞെട്ടി നിൽക്കുവാണേ. രേവതി അങ്ങനെ ഒരു തീരുമാനം എടുത്തല്ലോ. ഇവള് ഇവളിത് എന്തു ഭാവിച്ചാ എന്ന് ചോദിച്ചുകൊണ്ട് ഇങ്ങനെ നേരെ അവിടെ നിൽക്കുന്നു. എന്തായാലും പറഞ്ഞു തീർന്നില്ല. അതിനു മുമ്പ് അച്ഛനെയും കൊണ്ട് ദേ ഇവര് വീട്ടിലേക്ക് വന്നു, ഡിസ്ചാർജായി. അങ്ങനെ അച്ഛന് ചെറിയൊരു ചുമയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇറങ്ങിയപ്പോൾ ചുമയ്ക്കുന്ന അച്ഛനോട് എന്താ അച്ഛൻ എന്തെങ്കിലും പ്രശ്നമുണ്ടോയെന്ന് ചോദിച്ചു സച്ചി. ഏയ് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞിരിക്കുന്നു അച്ഛൻ. നിന്റെ കാർ എവിടെ എന്ന് ചോദിക്കുമ്പോൾ കാറല്ലേ അച്ഛൻ ഇത്, ഈ കാറിലല്ലേ നമ്മൾ വന്നതാ, നിന്റെ സ്വന്തം കാർ എവിടെ എന്നാ ചോദിച്ചത്. ആ അത് അത് പിന്നെ ആ കുറേ നാളായില്ലേ അത് വർക്ക്ഷോപ്പിൽ കിടക്കാൻ തുടങ്ങിയിട്ട്, ഇനിയും ശരിയായില്ലേ എന്ന് ചോദിച്ചു. അത് പിന്നെ അച്ഛാ അത് വിടച്ചാ, അതൊക്കെ നമുക്ക് നോക്കാം, അകത്ത് പോയി സംസാരിക്കാം. എത്ര നാളാടാ ഈ വാടകക്കാർ നീ ഇങ്ങനെ ഓടിക്കുക? നീ പെട്ടെന്ന് തന്നെ അത് ശരിയാക്കി കൊണ്ടുവന്ന് ഇടാൻ നോക്കുക കേട്ടോ. ശരി അച്ഛാ. ഇതിനാകുമ്പോൾ വാടക കൊടുക്കണ്ടേ, സ്വന്തം കാറാകുമ്പോൾ കിട്ടുന്ന കാശ് മുഴുവനും നിനക്കെടുക്കാവല്ലോ എന്ന് അദ്ദേഹം ഇങ്ങനെ പറയുക. അതൊക്കെ കേട്ട് ഇവരിങ്ങനെ വിഷമിച്ച് നിൽക്കുമ്പോൾ ദേ കാർ റിപ്പയർ ചെയ്യുന്ന അവനോട് വേഗം അത് ശരിയാക്കി തരാൻ പറയാൻ പറഞ്ഞു. ശരി അച്ഛാ, അതൊക്കെ പറയാമെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇവർ അച്ഛനെ അകത്തേക്ക് കൊണ്ടുവരുന്നു. അങ്ങനെ അകത്ത് കൊണ്ടുവന്ന് അച്ഛനെ ഇരുത്തി. അതിനുശേഷം ദേ ഞാൻ പറഞ്ഞത് നിനക്ക് ഓർമ്മയുണ്ടല്ലോ അല്ലേ എന്ന് വീണ്ടും വീണ്ടും ചോദിക്കുന്നു. അപ്പോൾ ഇവരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. കാരണം ഈ ഒരിത്. അപ്പോൾ ഞാൻ പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ എന്ന് തുടങ്ങിയതാടാ നിങ്ങളുടെ ഈ തമ്മിത്തല്ല് എന്ന് അച്ഛൻ ചോദിക്കുന്നു. പറയുമ്പോഴൊക്കെ അദ്ദേഹത്തിന് ചുമയ്ക്കുന്നുണ്ട്. അതൊന്നും പാടില്ല എന്ന് പല തവണ ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ എന്ന് ചോദിച്ചു. അത് ഇപ്പോഴും നിങ്ങളത് തുടർന്നുകൊണ്ടേ ഇരിക്കുകയല്ലേ എന്നൊക്കെ ചോദിച്ച് അങ്ങനെ രവിയേട്ടൻ ഇവരോട് ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. നീ മദ്യപിക്കുന്നത് നിർത്തിയതായിരുന്നില്ലേ, പിന്നെയും നീ അത് തന്നെ ചെയ്യുമല്ലേ, എന്താ അതിൻ്റെയൊക്കെ ആവശ്യം? വന്നു കയറിയ ഈ മരുമകളുടെ മുന്നിൽ വെച്ചാ നിങ്ങൾ തമ്മിൽ തമ്മിൽ തല്ലിയത്, അതിൻ്റെ ആവശ്യമുണ്ടോയെന്ന് ചോദിച്ചു. നാണമില്ലേ നിങ്ങൾക്കെന്നൊക്കെ അച്ഛൻ വന്ന് കയറിയത് ചോദിക്കുക. അതിനിടയിൽ നീ ശ്രുതിയെ പിടിച്ച് തള്ളിയില്ലേ എന്ന് ചോദിച്ചു. എടാ നിന്റെ ഏട്ടത്തി അല്ലേടാ അവള്, അങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ? നീ ചെയ്തത് തെറ്റാണെന്ന് മുഖത്ത് നോക്കി തന്നെ പറയുക. അപ്പോൾ നീയാ നീ അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ എല്ലാവരും പറയാറുണ്ട്, കുറ്റപ്പെടുത്താറുമുണ്ട്, വഴക്കുണ്ട് പറയാറുണ്ട്, എല്ലാം ഉണ്ട്. നിന്നെക്കുറിച്ച് ആരെന്തൊക്കെ പറഞ്ഞാലും ഞാനത് ഇന്ന് വരെ ചെവിക്കൊണ്ടിട്ടില്ല. കാരണം നീ എന്ത് ചെയ്യുമ്പോഴും അതിലൊരു ഒരു ന്യായം ഉണ്ടാകുമെന്ന് എനിക്കറിയാം എന്ന് പറഞ്ഞു. പക്ഷെ ഇപ്രാവശ്യം അന്ന് നീ കാണിച്ചത് വളരെ വളരെ മോശമായിപ്പോയി, ഒട്ടും ശരിയായില്ല സച്ചി എന്ന് രവിയേട്ടൻ പറയാം. അങ്ങനെ ഡിസ്ചാർജായി വീട്ടിൽ വന്ന് നമ്മുടെ അച്ഛൻ പറയുന്ന കാര്യങ്ങളൊക്കെ കേട്ട് ഇവരെല്ലാവരും ഞെട്ടി ഇങ്ങനെ നിൽക്കുമ്പോൾ ഇവൻ എന്ത് ചെയ്താലും നിങ്ങൾ സപ്പോർട്ട് ചെയ്യും. വീട്ടിൽ കയറിയപ്പോൾ ചന്ദ്രയുടെ സ്വഭാവം അങ്ങ് മാറി. നിങ്ങൾ ഇവനെ നിലയ്ക്ക് നിർത്താത്തതിൻ്റെ കുഴപ്പമായി ഇപ്പോൾ ഈ കാണുന്നതെന്നും പറഞ്ഞുകൊണ്ട് സച്ചിയെ കുറ്റപ്പെടുത്തുക കേട്ടോ. ആശുപത്രി കണ്ട ആൾക്കാരെ അല്ല വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ ചന്ദ്രേ നീ മിണ്ടാതിരിക്കുക എന്ന് രവിയേട്ടൻ ചന്ദ്രയോട് അന്നേരം പറഞ്ഞു.
ഒന്നും മിണ്ടാ സച്ചി ഇങ്ങനെ ഇരിക്കുക. സ്ത്രീകളെ നീ ബഹുമാനത്തോടെ തന്നെയാണ് കാണുന്നതെന്നൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം സച്ചി. ഒരു പെണ്ണിനെയും നീ ഇന്നേ വരെ ഉപദ്രവിച്ചിട്ടില്ല എന്നും എനിക്കറിയാം. ഓ എന്നും പറഞ്ഞേക്കാം ശ്രുതി. ദേഷ്യമെന്ന ഒരു പക്ഷേ കൈയൊന്ന് ഓങ്ങുമായിരിക്കും. സ്വന്തം ഭാര്യയെ പോലെ സ്വന്തം ഭാര്യയെ പോലും നീ ഇതുവരെ തല്ലിയിട്ടില്ലെന്നും എനിക്കറിയാമെന്നൊക്കെ പറഞ്ഞ് രവിയേട്ടനെല്ലാം തുറന്നു സംസാരിക്കുക. എന്നാൽ നീ എന്താ ചെയ്തത്? അന്ന് മദ്യലഹരിയിൽ നീ ശ്രുതിയെ പിടിച്ച് തള്ളി എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അച്ഛനെല്ലാം ഏറ്റവും സെറ്റ് കാര്യങ്ങൾ പറഞ്ഞ് കേൾപ്പിക്കുക. അത് നീ അറിഞ്ഞുകൊണ്ടൊന്നും ചെയ്തതല്ല എന്ന് എനിക്കറിയാം, പക്ഷേ ഇനി നീ അത് ആവർത്തിക്കരുത്. നീ അവളോട് ക്ഷമ ചോദിക്കണമെന്ന് രവിയേട്ടൻ സച്ചിയോട് പറയുന്നു. അത് കേട്ടപ്പോൾ ശ്രുതിക്കും ശ്രുതിക്കും ചന്ദ്രമതിക്കും സന്തോഷമായി. അറിഞ്ഞോ അറിയാതെയൊക്കെ പല തെറ്റുകളും പലർക്കും പറ്റും, പക്ഷേ നമ്മളാ അത് തിരുത്തേണ്ടതെന്ന് രവിയേട്ടൻ പറയുക. ദേ, നമ്മുടെ വാക്കോ പ്രവൃത്തിയോ മറ്റൊരാൾക്ക് വേദനയുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അവരോട് ക്ഷമ ചോദിക്കണം നമ്മൾ. അതിനൊരു നാണക്കേടും വിചാരിക്കണ്ടെന്ന് പറഞ്ഞു. അപ്പം എന്നും പറഞ്ഞ് നിൽക്കുക കേട്ടോ ശ്രുതിയും ശ്രുതിയും ചന്ദ്രമതിയും. ശ്രുതിയോട് നീ ക്ഷമ ചോദിക്കാൻ പറഞ്ഞു. സച്ചിയെ കൊണ്ട് ക്ഷമ ചോദിപ്പിക്കുവാണ് അച്ഛൻ. അച്ഛന് വയ്യാത്തതല്ലേ, അപ്പം അച്ഛന് വേണ്ടി എന്തായാലും അവൻ ചോദിക്കും എന്ന് ഇവർക്കറിയാം. ഭയങ്കര പ്രതീക്ഷയല്ല ശ്രുതി ഇങ്ങനെ നിൽക്കുന്നത്, ഇവൻ കാല് പിടിക്കുന്നതും ക്ഷമ ചോദിക്കുന്നതും ഒക്കെ. അങ്ങനെ സ്വപ്നം കണ്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ നമ്മുടെ സച്ചി എഴുന്നേറ്റ് വന്ന് ശ്രുതിയുടെ മുന്നിൽ ഇങ്ങനെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണില്ലേ? എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. നന്ദി.